പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും SR മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലിപ്പോഴ് മുനമ്പം ആ വഖഫ് ഭൂമി പ്രശ്നം ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇത്ര ദിവസം എന്താണിത് സംഭവം, ഈ ഭൂമിയുടെ കഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കുറേ വായിച്ചും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും പഠിച്ചു. ഈ ഭൂമിയുടെ വഖഫ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് എന്ത്, എങ്ങനെ, അത് എവിടെ നിന്ന് വന്നു, അത് ഇങ്ങനെയാവാനുള്ള കാരണം എന്ത് എന്നുള്ളതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ നിലവിൽ ഇത് ഈ ഒരു അവസ്ഥയിൽ എത്തിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഗവൺമെൻറ് കാണൽ അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വൈകിപ്പിക്കുന്നത് എന്നുള്ളത് ആണ് മനസ്സിലാവാത്ത ഒരു കാര്യം. ഇതിനെക്കുറിച്ച് ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാണ്. ഒന്ന്, ഈ അടുത്ത കാലത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഭിന്നിപ്പിച്ച് മുതലെടുക്കുക എന്നുള്ളത് ഇവിടെ സംഘപരിവാർ സ്വീകരിക്കുന്ന ഒരു നയമാണല്ലോ. എന്നാൽ അവരുടെ ആ ഒരു നയം കേരളത്തിൽ ഈ അടുത്ത കാലം മുതൽ അവർ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കാതെ പോകരുത്. അതിൻ്റെ ഒരു ഭാഗം ഇതിലും ഉണ്ട്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ, നമുക്ക് കേരളത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാം. നമ്മുടെ കേരളത്തിൽ മുസ്ലിമീങ്ങൾ, അതുപോലെ തന്നെ ഹൈന്ദവർ, ക്രൈസ്തവർ, ഈ മൂന്ന് വിഭാഗക്കാരാണ് ഏറെയും. വളരെ സൗഹൃദത്തോടെ, വളരെ സമാധാനത്തോടെ പരസ്പരം സഹകരിച്ചും അങ്ങനെ ഒരു മതകീയമായ അതല്ലെങ്കിൽ ഒരു വർഗീയതയുടെ ഒരു ചേരിതിരിവൊന്നും ഉണ്ടാക്കാതെ ഇല്ലാതെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം. അതുകൊണ്ട് തന്നെ നാളിതുവരെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ നിന്ന് അവർക്കൊരു MP-യെ കിട്ടിയത് എന്നുള്ളത് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള ആ തൃശ്ശൂർക്കാർക്കുള്ള ഒരു പിന്നെ ആഗ്രഹമോ താല്പര്യമോ സമ്മതമോ ഒന്നുമല്ല. പക്ഷേ അത് യാദൃശികമാണ്. ആ വ്യക്തിയോടുള്ള താല്പര്യമാവാം. കുറേ പ്രാവശ്യം ഇതിങ്ങോട്ട് എടുക്കുകയാണ്, ഇതിങ്ങോട്ട് എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ആളല്ലേ. അപ്പോൾ ഒരു സിനിമാ നടൻ, പിന്നെ വ്യക്തിപരമായിട്ടുള്ള ചില അടുപ്പങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ വെച്ചുകൊണ്ടാണ് തൃശ്ശൂരിൽ നിന്ന് BJPക്ക് ഒരു MP-യെ കിട്ടിയത്. പക്ഷെ അവിടെയും BJP ക്രൈസ്തവരെയും മുസ്ലിമീങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലരും അത് കണ്ടിട്ടുണ്ട്. കാണാത്തവർ ഇനിയും അത് കാണാതെ പോകരുത്. പ്രത്യേകിച്ച് CPM Congress രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഇന്ന് BJP എടുക്കുന്ന ഈ കാർഡ് അത് കാണാതെ പോകരുത്. അതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റൊരു വർഗീയതയുണ്ടാകും, ഇവിടെ മറ്റൊരു വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഈ മുനമ്പം വിഷയത്തിലും അവർ ആ കാർഡുമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ക്രൈസ്തവരെയും പിന്നെ മുസ്ലിമീങ്ങളെയും എങ്ങനെയെങ്കിലും തമ്മിലടുപ്പിച്ചിട്ട് അവർക്ക് ഇവിടെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഈ കേരളത്തിൽ ഭൂരിഭാഗം അഹിന്ദവ സുഹൃത്തുക്കളും ഒന്നുകിൽ CPM അതല്ലെങ്കിൽ കോൺഗ്രസ്, അങ്ങനെയാണ് പോകുന്നത്. ഒരു ചെറിയ ഭാഗം മാത്രം ആളുകളെ BJPക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുള്ളൂ. പിന്നെ ഈ കേരളത്തിലുള്ളത് മുസ്ലിമീങ്ങളാണ്, പിന്നെ ക്രൈസ്തവരാണ് പ്രബലമായ ഇവിടുത്തെ ആളുകൾ. അപ്പോൾ അതിൽ ഈ മുസ്ലിമീങ്ങളെയും ക്രൈസ്തവരെയും എങ്ങനെയെങ്കിലും ഒന്ന് അങ്ങോട്ട് അകറ്റി കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ കഴിയും എന്നുള്ളത് വ്യക്തമായ ഒരു പ്ലാനാണ്. സത്യത്തിൽ ഈ ക്രൈസ്തവരും ഇവിടുത്തെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും എല്ലാവരും വളരെ സമാധാനത്തോടെ വളരെ സൗഹൃദത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷമല്ലേ കേരളത്തിലുള്ളത്? ഇപ്പോൾ എനിക്കൊക്കെ അനുഭവമുണ്ട്. ഞങ്ങളുടെ ആ ഭാഗത്ത് കുന്നംകുളം തൃശ്ശൂർ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെ വളരെ സൗഹൃദത്തോടെ ഒരു പിന്നെ മതത്തിൻ്റെ കണ്ണിൽ കാണാത്ത സമീപനമാണ് ക്രൈസ്തവർക്കുള്ളത്. എന്തിനു പറയുന്നു, ഈ മുസ്ലിം വിഭാഗത്തിൻ്റെ ചില സമ്മേളനങ്ങൾ പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് നമസ്കരിക്കാനും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനും ക്രൈസ്തവർ അവരുടെ സ്ഥാപനങ്ങളും അവരുടെ ആരാധനാലയങ്ങളും ഒരുക്കിത്തന്നത് ഈ കേരളത്തിലാണ്. അത്രമാത്രം നല്ല ഒരു സൗഹൃദത്തിൽ ഇവിടുത്തെ ക്രൈസ്തവരും മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ നല്ല സൗഹൃദത്തിൽ ഇവിടുത്തെ മുസ്ലിമീങ്ങളും ഇവിടുത്തെ അഹിന്ദവരും മുന്നോട്ട് പോകുമ്പോൾ ഈ BJPക്ക് എങ്ങനെയെങ്കിലും ഒരു രാഷ്ട്രീയ ലാഭം ഇവിടെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആരെ തമ്മിലടിപ്പിക്കണം? മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിക്കണം. അതിന് ഒരു പരിധി വരെ ഇവിടെ സാധ്യമാവുകയുള്ളൂ. കാരണം ഇവിടുത്തെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്ന് CPM ആണ്, മറ്റൊന്ന് കോൺഗ്രസ് ആണ്. രണ്ടിനും ഇവിടെ അഹിന്ദവർക്കിടയിൽ സ്വാധീനം ഉണ്ട്.
അപ്പോൾ പിന്നെ ഇവർക്ക് ഇവിടെ തമ്മിലടിപ്പിക്കാൻ ഏറ്റവും നല്ലത് മുസ്ലിമീങ്ങളും ക്രൈസ്തവരുമാണ്. ഈ മുസ്ലിമീങ്ങളെയും ക്രൈസ്തവരെയും തമ്മിൽ തമ്മിലടുപ്പിച്ചു കഴിഞ്ഞാൽ കാര്യമായ ലാഭം ഉണ്ടാക്കാൻ ഈ കേരളത്തിൽ BJPക്ക് കഴിയും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ മുനമ്പം വഖഫ് ഭൂമി പ്രശ്നത്തിലും രാഷ്ട്രീയ കാർഡുമായിട്ട് BJP ഇറങ്ങുന്നത് കോൺഗ്രസും CPM-ഉം കാണാതെ പോകരുത്. പിന്നെ മറ്റൊന്ന്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനോട് പറയാനുള്ളത്, എന്തിനാണ് നിങ്ങളിങ്ങനെ താമസിപ്പിക്കുന്നത്? നിങ്ങൾക്കും ഈ പരസ്പരമുള്ള ചർച്ച, ഇത് നിങ്ങളൊന്ന് ഒരു 10 മിനിറ്റ് ഇരുന്നാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ ഇതിനെ ഇങ്ങനെ താമസിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാര്യവും കാരണവും എന്താണ് എന്ന് കേരളത്തിലെ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്കറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്കും എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യമുണ്ടോ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് BJP കേരളത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ള ഈ രാഷ്ട്രീയ കാർഡ് കളി തിരിച്ചറിഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായ കോൺഗ്രസും CPM-ഉം ഇടപെടേണ്ട പോലെ ഇടപെട്ട് ഈ മുനമ്പം വഖഫ് ഭൂമി പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.